സുഹൃത്തുക്കളെ നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ബോളിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഈ ബോൾ എനിക്ക് കിട്ടിയത് ഏഹ്, കാഴ്ച പരിമിതരുടെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ലഭിച്ചതാണെന്ന് പറഞ്ഞല്ലോ. അവരുടെ ഒരു സ്നേഹ സമ്മാനം പോലെ തന്നതാണ്, സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി. ഞാനത് അങ്ങനെ തന്നെ ചെയ്യും, അത് സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ആ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം, അവിടെ കണ്ട കളി, അവിടെ ഉദ്ഘാടനത്തിന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ആ സുഹൃത്തുക്കളുടെ സ്നേഹം, അതെല്ലാം കൂടി നമുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫാറൂഖ് കോളേജിൽ സി എ ബി കെയും എബിലിറ്റി ഫൗണ്ടേഷൻ അവരൊരുമിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള, സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ബ്ലൈൻഡ്സിന് വേണ്ടിയിട്ടുള്ള, കാഴ്ച പരിമിതർക്ക് വേണ്ടിയിട്ടുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനം ഒന്ന് കാണാം. നവംബർ ഇരുപത്തിരണ്ടിന് ശനിയാഴ്ചയായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം എന്നാണ് എന്നെ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കോഴിക്കോട് ഫാറൂഖ് കോളേജ് ഗ്രൗണ്ടിൽ ഏതാണ്ട് ഒരു പത്ത് അൻപതോടു കൂടിയൊക്കെ എത്തി. അവിടെ എത്തുന്ന സമയത്ത് ഇതാണ് കാഴ്ച. നല്ല തകൃതിയായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് ആറ് ടീമുകളാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ആദ്യ മത്സരം, അതിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സാണ് നടന്നുകൊണ്ടിരുന്നത്. കളി തുടങ്ങാൻ ചില കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി എന്ന് സംഘാടകർ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉദ്ഘാടനം ഉണ്ടാവുകയുള്ളൂ. ഇന്നിങ്സ് ബ്രേക്കിൽ വേണമെങ്കിൽ നടത്താം, പക്ഷേ കളി കഴിഞ്ഞിട്ട് മതി എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ആ, സന്തോഷമുള്ള കുറേ സമയങ്ങളായിരുന്നു. കാരണം ആ, അവരുടെ കളി, ഈ കാഴ്ച പരിമിതരുടെ കളി ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. വളരെ മികച്ച രൂപത്തിലുള്ള കോമ്പറ്റിറ്റീവായിട്ടുള്ള ഒരു മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ, അതോടൊപ്പം തന്നെ ആ കളിയുടെ റൂൾസിൽ ചെറിയ ചില വ്യത്യാസങ്ങൾ, പിച്ചിന് നടുവിലൂടെ ഒരു ലൈനുണ്ട്, അതെന്തിനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുള്ള സുഹൃത്തുക്കൾ എനിക്ക് പറഞ്ഞു തന്നു. മാത്രമല്ല നിരവധി സുഹൃത്തുക്കളെ അവിടെ വെച്ച് പരിചയപ്പെടാൻ പറ്റി. അവരിൽ പലരും നമ്മുടെ റാഫ് ടോക്സിൻ്റെ വീഡിയോകളൊക്കെ കാണാറുള്ളവരാണ്. അവർക്ക് എൻ്റെ ശബ്ദം വളരെ ഏഹ്, പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, കുറേ ആളുകൾ വന്ന് എന്നെ പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർക്കൊക്കെ കളിയോടുള്ളൊരു ആവേശം ഇത് സംസാരിക്കുമ്പോൾ അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെ ആ മത്സരം കഴിഞ്ഞോടുകൂടി പിന്നെ ഉദ്ഘാടനത്തിനുള്ള ഒരു സെറ്റപ്പായി അതിനു വേണ്ടിയിട്ടുള്ള ഏഹ്, ഒരുക്കങ്ങളിലേക്ക് കടന്നു. അതാണ് ഇപ്പോൾ നമ്മൾ അവിടെ എല്ലാ ടീമുകളും ആ ഒരു ഓ, പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അണിനിരക്കുകയാണ്. അതിനുശേഷം ആ, ഈ ഒരു ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയായിരുന്നു. ചെറിയ ഒരു വളരെ ലളിതമായിട്ടുള്ളൊരു ചടങ്ങ്, കാരണം കളി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനിടക്കാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് അടുത്ത കളിക്ക് മുന്നോടിയായിട്ടുള്ള ചെറിയൊരു സമയം കൊണ്ട് ഉദ്ഘാടന പ്രോഗ്രാം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു.
Ability.
Premier League two K two ഫൈവിന്റെ inauguration സെറിമണിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അപ്പോ കൂടുതൽ ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ചെറുതാ ഒരു ഇനാഗുറൽ സെഷൻ നടത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത സെഷനിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ഏവരെയും, നിങ്ങൾ ഏവരെയും, എല്ലാ ടീം മെമ്പേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ ഒരു പരിപാടിക്ക് നമുക്ക് ഇനാഗുറേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് മുഹമ്മദ് റഫീഖ് സാറാണ്. സാറെ നിങ്ങൾക്ക് ഏവർക്കും പരിചയം ഉണ്ടായിരിക്കും. നമ്മളിപ്പോ സാറ് വന്നത് മുതൽക്ക് നിങ്ങൾ ഓരോ മെമ്പേഴ്സ് വന്ന്, പ്ലെയേഴ്സ് വന്ന് പരിചയപ്പെടുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. റാഫ് ടോക്സ് എന്നുള്ള യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള മുഹമ്മദ് റഫീഖ് സാറാണ് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി. അദ്ദേഹത്തെ ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും കളിയുടെ ആവേശത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നതിൽ അർത്ഥവുമില്ല. എബിലിറ്റി ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഓൾ കേരള പ്രീമിയർ ലീഗ്, ആ ഒരു കളിക്ക് വേണ്ടി എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ ഇസ്മായിലിനോട് പറഞ്ഞത്, തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ കളി കാണാൻ വലിയ താല്പര്യമുണ്ട്. കാരണം നിങ്ങളുമായി ഞാൻ നേരത്തെ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചാളുകളെങ്കിലും അറിയുണ്ടാവും. ഒരു ക്രിക് മസാക്ക എന്ന് പറഞ്ഞിട്ട് I P എല്ലിന് ശേഷം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് ഇന്ന് കാണുമ്പോഴും നിങ്ങളുടെ കളിയും മറ്റുമൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. കേരളത്തിൻ്റെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് ആറ് ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നതെന്ന് അറിഞ്ഞു. അതിൽ ഒരു ടീം എന്തോ ഇഷ്യൂ കാരണം ഇല്ലെങ്കിലും നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാച്ചാണ് ഞാനിവിടെ ഇപ്പോൾ കണ്ടത്. അത് അതേപോലെ നിങ്ങൾക്ക് തുടരാൻ കഴിയട്ടെ. നമുക്ക് കളിയിൽ വീറും വാശിയൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാ വലിയ രൂപത്തിലുള്ള വീറും വാശിയൊക്കെ നിങ്ങൾ കളിക്കളത്തിൽ കാണിക്കുക. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സൗഹൃദം അതേപോലെ തന്നെ നമ്മൾ നിലനിർത്തുകയും വേണം. അതാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് പോരാടുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുകയാണ്.
ഈ ഒരു വേളയിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്തു തന്നിട്ടുള്ള റഫീഖ് സാറിന് ഈ ഒരു ബോൾ നമ്മൾ സ്നേഹോപഹാരമായി നൽകുകയാണ്.
ബോളിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അവരെനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞാൻ മടങ്ങുമ്പോഴും അവിടെ ഗ്രൗണ്ടിൽ കളി നല്ല തകൃതിയായിട്ട് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. വലിയ സന്തോഷത്തോടു കൂടി ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ പറ്റിയ ഒരു സന്തോഷത്തോടെയാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്.